നമസ്കാരം. കേരളത്തിലെ ഇടത്തരം കുടുംബങ്ങളിൽപ്പെട്ട എല്ലാവരും ജാതി മത ഭേദമന്യേ മക്കളിൽ ഒരാളെങ്കിലും നേഴ്സിംഗിന് പഠിക്കാൻ വിട്ടുകൊണ്ടിരുന്നത്, ഇപ്പോഴും വിട്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ ജോലി സാധ്യത കൂടുതൽ പരിഗണിച്ചാണ്. ഒരാൾ നേഴ്സായാൽ ഇന്ത്യക്ക് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയേറെയാണ്. അവിടെ പോയാൽ അവർക്ക് മികച്ച ശമ്പളവും കിട്ടും. അതിപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിലാണെങ്കിലും നഴ്സുമാർക്ക് മികച്ച ശമ്പളമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബങ്ങളിലും നേഴ്സുമാരെ വിദേശത്തേക്ക് അയക്കുന്ന പ്രവണതയുണ്ട്. പക്ഷേ ഇടയ്ക്കിടെ ഈ നേഴ്സിംഗ് റിക്രൂട്ട്മെന്റിന്റെ ചലനത്തിൽ ഒരു മാറ്റം വരും. ചിലപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ വാതിൽ മലക്കെ തുറന്നിടും, ആർക്കും അങ്ങോട്ട് പ്രവേശിക്കാം. ചിലപ്പോൾ അടച്ചുപൂട്ടിയിടും, യോഗ്യതയുള്ളവർക്ക് പോലും പ്രവേശിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ഒരു മൂന്നാല് വർഷം ആർക്കും പ്രവേശിക്കാവുന്ന അവസ്ഥയായിരുന്നു. പ്രത്യേകിച്ച് ബ്രിട്ടന്, കാനഡയിലും ഓസ്ട്രേലിയയിലും അയർലൻഡിലും ജർമ്മനിയിലും ഒക്കെ അവസരമുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒരു വർഷമായി വാതിൽ അടച്ചിട്ടിരിക്കുകയാണ്. അവിടെയും ഇവിടെയും ആളുകൾ വരുന്നുണ്ട് എന്നത് സത്യമാണെങ്കിലും I L T എസും ഒ ഇ ടിയും പാസ്സായിട്ട് യു കെയിലേക്കോ പാശ്ചാത്യ രാജ്യങ്ങളിലേക്കോ നേഴ്സായി ജോലിക്ക് പോകാൻ കഴിയാത്ത അനേകം പേരുണ്ട്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല സ്ഥിതി. ഒരാൾ I L T എസോ ഒ ഇ ടിയോ പാസ്സായാൽ മൂന്ന് മാസം അവർക്ക് താമസം സൗജന്യം, വിമാനക്കൂലി സൗജന്യം, വിസ ഫീസ് സൗജന്യം, എല്ലാ സൗജന്യവുമായി ഇവർക്ക് ഇങ്ങോട്ട് വരാൻ കഴിയുമായിരുന്നു. എന്തിനേറെ കഴിഞ്ഞ നാലഞ്ച് വർഷം സാധാരണ കോഴ്സ് പഠിക്കാൻ യു കെയിലെത്തിയവർ പോലും കെയറർ വിസയിലും മറ്റും ഇങ്ങോട്ട് മാറി സ്ഥിരം ജോലി സംഘടിപ്പിച്ചു. അങ്ങനെ അനേകം പേർ യോഗ്യതയില്ലാത്തവർ പോലും ഇവിടെ രക്ഷപ്പെട്ട സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി. നാട്ടിലും അതിന് അനുരണനമുണ്ട്. നാട്ടിലിപ്പോൾ ആശുപത്രികളിൽ അസ്വസ്ഥത ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം വിദേശ റിക്രൂട്ട്മെന്റ് ഏതാണ്ട് മരവിച്ച അവസ്ഥയിലായതുകൊണ്ട് ആശുപത്രികളിൽ ആവശ്യത്തിലധികം നേഴ്സുമാരെ കിട്ടുന്നത് കൊണ്ട് അവർ ശമ്പളം കുറയ്ക്കുന്നു, ഡിമാൻഡ് വയ്ക്കുന്നു. അതാണ് കേരളത്തിലെ ഒരു അവസ്ഥ. ഈ റിക്രൂട്ട്മെന്റ് സജീവമായിരുന്ന കാലത്തെ വോസ്ടെക് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെ മറുനാടൻ തുടർച്ചയായി പ്രൊമോട്ട് ചെയ്യുമായിരുന്നു. ഒരു പ്രതിഫലവും വാങ്ങാതെ ഞങ്ങൾ അവരെ പ്രൊമോട്ട് ചെയ്തിരുന്നതിന്റെ കാരണം അവർ സത്യസന്ധമായി റിക്രൂട്ട്മെന്റ് നടത്തിയിരുന്നത് കൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ അവരും പഴയതുപോലെ മാസികമായി റിക്രൂട്ട് ചെയ്യുന്നില്ല. അവരെ പ്രൊമോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്ന കാരണം അവർക്ക് കിട്ടുന്ന അപേക്ഷകരിൽ ചെറിയൊരു ഭാഗത്തിന് മാത്രമേ നിയമനം കൊടുക്കാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ടൊരു ചോദ്യമുണ്ടാവുന്നു, ബി എസ് സി നഴ്സിംഗ് പഠിച്ച് I L T S ഉള്ളവരും ഇല്ലാത്തവരുമായ ആളുകൾ എന്തു ചെയ്യും? അവരുടെ മുമ്പിൽ ഇനി എന്താണ് വഴി? നേഴ്സിംഗ് പഠിക്കാൻ കുട്ടികളെ വിടണോ? ഈ ചോദ്യം പലരും ചോദിക്കുന്നു. ഇവിടെയാണ് global study link എന്ന് പറയുന്ന യു കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പെരിന്തൽമണ്ണക്കാരനായ ഒരു റെജുലേഷ് തുടങ്ങിയ ഒരു സ്ഥാപനം, ഞാൻ ഈ റെജുലേഷന്റെ ഇന്റർവ്യൂ നേരത്തെ കൊടുത്തിട്ടുണ്ട്, പുതിയൊരു ആശയവുമായി രംഗത്ത് വരുന്നത്. ഇവര് യു കെയിൽ നേഴ്സിംഗ് പഠിച്ച നേഴ്സുമാർക്കും പ്ലസ് ടു കഴിഞ്ഞ് നേഴ്സിംഗ് കോഴ്സിന് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കുമായി ഒരു അവസരം തുറക്കുകയാണ്. ഏപ്രിൽ മാസം അഞ്ചാം തീയതി കൊച്ചിയിൽ വെച്ച് അവർ ഒരു സെമിനാർ നടത്തുന്നു. ഈ സെമിനാറിൽ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട കോഴ്സ് പഠിക്കാനോ ജോലി നേടാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു കൃത്യമായ ശില്പശാലയാണ്. സൗജന്യമാണ്, ഒരു രൂപ പോലും ഈ സെമിനാറിൽ പങ്കെടുക്കാൻ കൊടുക്കണ്ട. നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയവരെ, അത് ബി എസ് സി നഴ്സിംഗ് ആണെങ്കിലും ജനറൽ നഴ്സിംഗ് ആണെങ്കിലും, അതുപോലെ പ്ലസ് ടു കഴിഞ്ഞ് നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന റേഡിയോ തെറാപ്പി, ഫിസിയോതെറാപ്പി, ഫാർമസി തുടങ്ങിയ മറ്റ് മെഡിക്കൽ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെ എന്നിവർക്കൊക്കെ ഈ സെമിനാറിൽ പങ്കെടുക്കാം. അവർക്ക് വേണ്ട ഉപദേശങ്ങൾ വിദഗ്ധർ നൽകും. വിദേശ യൂണിവേഴ്സിറ്റികളുടെ പ്രതിനിധികൾ ഓൺലൈനിൽ പങ്കെടുക്കും. ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വേണ്ടി അതേ മാസം തന്നെ പിന്നീട് കൊച്ചിയിൽ വെച്ച് വിദേശ യൂണിവേഴ്സിറ്റി പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഇന്റർവ്യൂവും സംഘടിപ്പിക്കും. ഇവർ മൂന്ന് നാല് വഴികളാണ് മുമ്പോട്ട് വയ്ക്കുന്നത്. ഒന്നാമത്തേത് ബി എസ് സി നഴ്സിംഗ് പഠിച്ചവർക്കുള്ള വഴിയാണ്. ബി എസ് സി നഴ്സിംഗ് പഠിച്ചു, I L T S ഉണ്ടോ ഇല്ലയോ എന്നത് പ്രസക്തമല്ല. അവർക്കിപ്പോൾ ജോലി കിട്ടാൻ വഴിയില്ല. ബി എസ് സി നഴ്സിംഗ് പഠിച്ചവർക്ക് എം എസ് സി നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി യു കെയിലേക്കോ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ പോവാം. കൂടുതലായും യു കെയിലാണ്, ജർമ്മനിയിലേക്കും അയർലൻഡിലേക്കും ഒക്കെ അവർ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്ക് എം എസ് സി നഴ്സിംഗ് പഠിക്കാം. ഏതാണ്ട് ഒരു വർഷത്തെ കോഴ്സാണ് എം എസ് സി നഴ്സിംഗ്. പതിമൂവായിരം പതിനയ്യായിരം പൗണ്ട് റേഞ്ചിൽ ഫീസ് വരും. ഇത് ഒരു വർഷം കൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ, കാരണം യു കെയിൽ ഏത് ഡിഗ്രിയും ഏത് പി ജിയും പൂർത്തിയാക്കിയാൽ രണ്ട് വർഷം സ്റ്റേ ബാക്ക് കിട്ടും, വർക്ക് പെർമിറ്റ് കിട്ടും. ഈ രണ്ട് വർഷ കാലയളവിനുള്ളിൽ മറ്റ് യോഗ്യതകൾ പാസ്സാവും. I L T S O E ടിയോ വേണ്ട. ഇവിടെ പഠിക്കുന്നത് കൊണ്ട് I L T എസും ഒ ഇ ടിയും വേണ്ട. എന്നാൽ ഓസ്കി സി ബി ടി എന്ന് പറയുന്ന പിൻ നമ്പറിന് മുമ്പായി ചെയ്യേണ്ട ചില കടമ്പകളുണ്ട്, അത് പൂർത്തിയാക്കാം. അത് എളുപ്പമാണ്, അതിനുള്ള ട്രെയിനിങ് കിട്ടും. ഈ കാലയളവിൽ അത് പൂർത്തിയായാൽ പിൻ നമ്പർ കിട്ടും. അഞ്ചാറ് മാസം കൊണ്ട് ഈ പിൻ നമ്പർ സംഘടിപ്പിക്കാം. അതിനുശേഷം ഇവർക്ക് ജോലിയിൽ പ്രവേശിക്കാം. ഒരു കൊല്ലം കൊണ്ട് എം എസ് സി നഴ്സിംഗ് പൂർത്തിയാക്കുന്നവരുടെ കാര്യം. ഇനി ഇവർ രണ്ട് കൊല്ലത്തെ എം എസ് സി നഴ്സിംഗിന് ചേരുകയാണെങ്കിൽ ഇവർക്ക് പിൻ നമ്പർ കിട്ടും, രജിസ്ട്രേഷൻ കിട്ടും. I L T S ആർക്കും വേണ്ട, ഓസ്കിയും സി ബി ടി ഒന്നും വേണ്ട. കോഴ്സ് പൂർത്തിയാവുമ്പോൾ തന്നെ അവർക്ക് പിൻ നമ്പർ കിട്ടും. അതിനുശേഷം രണ്ട് വർഷം സ്റ്റേ ബാക്ക് ഉണ്ട്. അതിനിടയിൽ അവർക്ക് എവിടെയെങ്കിലും ജോലിക്ക് കയറാൻ കഴിയും. ശ്രദ്ധിക്കണം, രണ്ട് വർഷം ഫീസ് കൊടുക്കേണ്ടി വരും. ഇനി ജനറൽ നഴ്സിംഗ് കഴിഞ്ഞവരാണെന്ന് കരുതുക. നിങ്ങൾ ജനറൽ നഴ്സിംഗ് ആണ്. ഈ ജനറൽ നഴ്സിംഗ് കഴിഞ്ഞു, ബി എസ് സി നഴ്സിംഗ് ഇല്ല. അവർക്ക് ഒരു വർഷത്തെ top up B S C കോഴ്സിന് വേണ്ടി ഇവിടെ വരാം. ഈ ഒരു കൊല്ലത്തിന് പതിമൂവായിരം പതിനയ്യായിരം പൗണ്ട് ഫീസ് ആകും. ഒരു കൊല്ലം പഠനം പൂർത്തിയാകുമ്പോൾ അവർ ബി എസ് സി നേഴ്സ് ആവും. മുമ്പ് പറഞ്ഞതുപോലെ O E T I L T എസും വേണ്ട. സി ബി ടി ഓസ്കി പരീക്ഷ എഴുതി പിൻ നമ്പർ വാങ്ങി നേഴ്സായി ജോലി ചെയ്യാം. ഇവർക്കും സ്റ്റേ ബാക്ക് കിട്ടും രണ്ട് വർഷം. ഇനി ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവരാണെങ്കിലും അവർക്ക് എം എസ് സി നഴ്സിംഗിന് പോകണം നിർബന്ധമില്ല. വേണമെങ്കിൽ അവർക്ക് ഈ കോഴ്സ് തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ട്. മൂന്നാമത്തെ കൂട്ടർ പ്ലസ് ടു കഴിഞ്ഞവരാണ്. നിങ്ങൾ നാട്ടിൽ പ്ലസ് ടു പൂർത്തിയായി അവിടെ ഏതെങ്കിലും ഒരു നഴ്സിംഗ് കോഴ്സിന് ചേരാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനേക്കാൾ നല്ലത് യു കെയിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ വന്ന് ബി എസ് സി നഴ്സിംഗ് പഠിക്കുന്നത്. നാല് വർഷമാണ് നാട്ടിൽ, ഇവിടെ മൂന്ന് വർഷമേ ഉള്ളൂ. ഒരു വർഷം പതിമൂവായിരം പതിനയ്യായിരം പൗണ്ട് ഫീസാവും. മൂന്ന് വർഷം പഠിച്ച് പൂർത്തിയായാൽ നിങ്ങൾക്ക് ഇവിടെ ബി എസ് സി നഴ്സിംഗും കിട്ടും, ഒപ്പം തന്നെ നഴ്സിംഗ് രജിസ്ട്രേഷൻ കിട്ടും. ഈ സി ബി ടിയും ഓസ്കിയും എന്ന് എഴുതേണ്ട, രജിസ്ട്രേഷൻ കിട്ടും. രണ്ടു കൊല്ലം സ്റ്റേ ബാക്ക് കിട്ടും. അതിനിടയിൽ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റും കിട്ടും. പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഏറ്റവും മികച്ച സാഹചര്യമാണത്. ഇത് നേഴ്സുമാർക്ക് മാത്രമല്ല, റേഡിയോ തെറാപ്പിയും ഫിസിയോതെറാപ്പിയും ഒക്കുപേഷൻ തെറാപ്പിയും ഒക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, സോഷ്യൽ വർക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, അതായത് ഏതെങ്കിലും ഹെൽത്ത് കെയർ സെക്ടറിലുള്ള പ്രൊഫഷണൽ ബോഡിയുടെ അംഗീകാരമുള്ള കോഴ്സുകളുള്ളവർക്കൊക്കെ ഇത് ബാധകമാണ്. അവർക്കൊക്കെയുള്ള കോഴ്സുകളുണ്ട്. ഈ കോഴ്സുകൾ പൂർത്തിയായ രണ്ട് വർഷം സ്റ്റേ ബാക്ക് കിട്ടും. അവർക്ക് ഈ സമയത്ത് അവരുടെ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ നേടാനുള്ള സാഹചര്യം കിട്ടും, ജോലിയും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ജോലി ഉറപ്പൊന്നും ഇവർ നൽകുന്നില്ല, പക്ഷെ ജോലി സാധ്യതയുണ്ട്. ഇത്തരം വിദ്യാർത്ഥികൾ ഒരുപാട് പേർ വരുന്നത് കൊണ്ടാണ് നാട്ടിൽ നിന്നും നേരിട്ടുള്ള റിക്രൂട്ട്മെന്റ് ഇപ്പോൾ ഇല്ലാത്തത്. ഇതൊരു നല്ല അവസരമായാണ് ഞങ്ങൾ കരുതുന്നത്. ഈ global study link എന്ന് പറയുന്ന സ്ഥാപനം ഏതാണ്ട് അമ്പതിനായിരത്തോളം വിദ്യാർത്ഥികളെ കഴിഞ്ഞ ഒന്നൊന്നര പതിറ്റാണ്ടുകൊണ്ട് യു കെയിലേക്ക് ഫീസ് വാങ്ങാതെ കൊണ്ടുവന്നതാണ്. യൂണിവേഴ്സിറ്റിയാണ് അവർക്ക് ഫീസ് കൊടുക്കുന്നത്, അവർ വിദ്യാർത്ഥികളുടെ ഫീസ് വാങ്ങാറില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഇതിൽ താല്പര്യമുള്ളവർ, ഈ വിവരം അറിയാൻ താല്പര്യമുള്ളവർ ഏപ്രിൽ അഞ്ചാം തീയതിയിലെ സൗജന്യ സെമിനാറിൽ പങ്കെടുക്കാൻ ഇതിന് ഡിസ്ക്രിപ്ഷൻ പേജിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പേര് രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിലുള്ള ഇമെയിലിലോ ഫോൺ നമ്പറിലോ ബന്ധപ്പെടുകയോ ചെയ്യുക. നിയമപരമായ ഒരു മുന്നറിയിപ്പ് നൽകുന്നു, നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ ചെയ്യണം. തട്ടിപ്പ് നടത്തില്ല എന്ന ഉത്തമ വിശ്വാസത്തിലാണ് ഇത് പറയുന്നത്. ഇവരുടെ ചരിത്രം പരിശോധിച്ചാൽ അങ്ങനെയാണ്. ഇതിന്റെ സാധ്യതകളാണ് മുമ്പോട്ട് വയ്ക്കുന്നത്. നിങ്ങൾ വേണ്ടത്ര അന്വേഷണം നടത്തി നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ ചെയ്യണം. ഇത് ഗുണകരമാകും. നഴ്സിംഗ് മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ഒരു പ്രതിസന്ധിക്ക് എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു ഉത്തരമാകും എന്ന തോന്നൽ കൊണ്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് തീരുമാനമെടുക്കുക.